കേരള കോൺഗ്രസിന് ഇത്തവണ രാജ്യസഭാ സീറ്റ് ലഭിച്ചേക്കില്ല. വിജയസാധ്യതയുള്ള രണ്ട് സീറ്റുകൾ സിപിഐക്കും സിപിഐഎമ്മിനുമായിരിക്കും. അതേസമയം ജോസ് കെ മാണി അനുനയിപ്പിക്കാൻ പ്രത്യേക ഫോർമുല ഒരുക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് തന്നെ ചേരുന്നുണ്ട്. ബിനോയ്, കേരള കോൺഗ്രസിന് ഇത്തവണ രാജ്യസഭാ സീറ്റ് ലഭിച്ചേക്കില്ല എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ മാസമാണ് ജൂലൈ 1-ാം തീയതി, ജൂൺ 1-ാം തീയതിയാണ് ഈ 3 രാജ്യസഭാ അംഗങ്ങളുടെ സമയം പൂർത്തിയാവുക അല്ലെങ്കിൽ കാലാവധി പൂർത്തിയാവുന്നത്. എളമരം കരീം, ഒപ്പം ബിനോയ് വിശ്വം, ജോസ് കെ മാണി, ഇങ്ങനെ 3 പേരാണ് രാജ്യസഭയിൽ കാലാവധി പൂർത്തിയാക്കി പുറത്തേക്ക് വരുന്നത്. ഇത് മൂന്ന് രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വരുമ്പോഴേക്കും കോൺഗ്രസിന്റെ സീറ്റിന്റെ കാര്യത്തിൽ ഏകദേശ ധാരണയായിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗിന് നൽകാവുന്ന നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതേസമയം മറ്റു 2 സീറ്റുകൾ, ഒന്ന് CPIയുടെ ബിനോയ് വിശ്വവും രണ്ടാമത്തേത് CPMന്റെ എളമരം കരീമുമാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയ ആദ്യ ഘട്ടത്തിൽ തന്നെ CPI യാതൊരു കാരണവശാലും സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന അവകാശവാദം തന്നെ ഉന്നയിച്ചിരുന്നു. കാരണം CPIയുടെ പ്രതിനിധിയാണ് ഇപ്പോൾ രാജ്യസഭ അംഗമായുള്ള ബിനോയ് വിശ്വം. അതുകൊണ്ട് ഈ സീറ്റ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വിട്ടു നൽകാൻ കഴിയില്ല എന്ന് CPI അറിയിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഉള്ളത് CPM ആണ്. CPMന്റെ എളമരം കരീമിന്റെ കാലാവധി പൂർത്തിയായാണ് പുറത്തേക്ക് വരുന്നത്. CPM ഈ അവസരത്തിൽ ഒരു പക്ഷേ സീറ്റ് നൽകാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരള കോൺഗ്രസ് എമ്മും RJDയുമാണ് ഈ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയും കോട്ടയത്ത് ചേർന്നുകൊണ്ട് ഈ ഒഴിവ് വരുന്ന രാജ്യസഭയിലേക്ക് ജോസ് കെ മാണിയുടെ പേര് പരിഗണിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ആ ആവശ്യം പ്രധാനമായും പറയുന്നത് ഒരു പ്രാവശ്യം കൂടി ജോസ് കെ മാണിക്ക് രാജ്യസഭയിലേക്ക് പോകാനുള്ള അവസരം LDFിൽ നിന്ന് ലഭിക്കണം എന്നായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയായും കത്തൊന്നും തന്നെ LDFിനോ LDF കൺവീനർക്കോ നൽകിയിട്ടില്ല. എന്നാലും ഈ അവകാശവാദത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് എം ഉറച്ചു നിൽക്കുന്നത്. ഒരുപക്ഷെ LDF യോഗം ചേരുമ്പോഴേക്കും ഈ അവകാശവാദം ശക്തിപ്പെടുത്തിക്കൊണ്ട് രാജ്യസഭാ സീറ്റ് വേണമെന്ന അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സമവായ ചർച്ചയിലൂടെ കേരള കോൺഗ്രസ് എമ്മിന് മറ്റേതെങ്കിലും ഒരു സ്ഥാനം നൽകുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിഗണിക്കാവുന്ന തരത്തിലേക്ക് കൊണ്ടുവരികയും തൽക്കാലം ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിരിക്കും LDF ശ്രമിക്കുക. RJDക്ക് എന്തായാലും നേരത്തെ തന്നെ സീറ്റ് കിട്ടില്ല എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അവകാശവാദം ഉന്നയിക്കാൻ മാത്രമേ അവർ കഴിയുകയുള്ളൂ. എന്തായാലും ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകുമ്പോൾ അതിനകത്ത് വ്യക്തമായി പറഞ്ഞിരുന്നു ഇനിയൊരു അവസരം എന്ന കാര്യത്തിൽ LDFിൽ ധാരണയൊന്നുമില്ല. ആ കാര്യത്തിൽ അതിനെ ചുവട് പിടിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ചർച്ചകൾ നടക്കുമ്പോൾ CPM മുന്നോട്ട് വരിക. എന്തായാലും രാജ്യസഭാ സീറ്റിന്റെ പേരിൽ കാര്യമായ തരത്തിൽ ചർച്ച നടക്കാനുള്ള സാധ്യതയുണ്ട്, തള്ളിക്കളയാനാകില്ല.
വ്യക്തമാണ്. ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.